സോ ഇന്ന് നമ്മളുള്ളത് നെട്ടൂരുള്ള ഗോകുലം ടാറ്റ മോട്ടോഴ്സിലാണ്. അപ്പോൾ usually once in a while എല്ലാം ക്വാർട്ടറിലും ഒരു ഇ വി കമ്മ്യൂണിറ്റി മീറ്റപ്പ് ഉണ്ടാവും, ഒരു ചെറിയൊരു റാലിയും അതേപോലെ തന്നെ ഒരു ചെറിയ ബ്രേക്ക്ഫാസ്റ്റും അങ്ങനെയൊക്കെ. അപ്പോൾ ഇന്ന് ഫുൾ ഫാമിലി ഉണ്ട്. അപ്പോൾ ഇന്ന് തന്നെയാണ് ഒരു തേർട്ടി തൗസൻഡ് കിലോമീറ്റേഴ്സ് ആയി കാറ്, അറൗണ്ട് ടു ഇയേഴ്സ് കഴിഞ്ഞ്. അപ്പോൾ കാറിൻ്റെ റിവ്യൂ ഒരുപാട് പേര് ചോദിക്കേണ്ടായിരുന്നു, കാറ് എങ്ങനെയുണ്ട്, അതിൻ്റെ റിവ്യൂ ഒക്കെ പറയാനായിട്ട്.
Mami.
അതാ കാറിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? ഇ വി
നമുക്ക് ഇ
ആ
Tata Motors ഇതിലെ ഫോട്ടോ ഇതിന്റെ ഫോട്ടോ ക്യാമറ
ആ ക്യാമറ നോക്കിക്കോ. അപ്പോൾ ബാക്കി കാർ എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുത്തേ.
എങ്ങനെയുണ്ട് കാർ? എങ്ങനെയുണ്ട്?
അതാ ഏ നല്ലതാണോ?
കറന്നാളാണ്. ആ
ഓക്കെ. അപ്പോൾ കാറിനെ കുറിച്ചുള്ള റിവ്യൂവും എന്തൊക്കെ പ്രോബ്ലംസ് ഫേസ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ ജസ്റ്റ് ഈ വീഡിയോയിൽ കവർ ചെയ്യാം.
പോണ പോണ
Thank you. So ഇപ്പോൾ കാണുന്നത് Tata Nexon E V two thousand twenty four മോഡലാണ്. അപ്പോൾ നേരത്തെ മോഡൽസൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു ഫേസ് ലിഫ്റ്റ് മോഡലാണ്, ലൈറ്റൊക്കെ ചെറുതായി, പക്ഷേ വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഡിസൈനാണ്. എല്ലാവരും കണ്ടിട്ടുണ്ടാവും ഇത്. ആൻഡ് അത് മാത്രമല്ല, പഴയ കാർസായിട്ട് നോക്കുമ്പോൾ ഇൻറ്റീരിയർ ഒരു ഇൻ്റർനാഷണൽ സ്റ്റൈലായിട്ടുണ്ട്. ഇൻറ്റീരിയർ നമുക്ക് കാണാം. സ്റ്റിയറിങ്ങും അതേ ഇതേപോലെ തന്നെ എല്ലാ സാധനങ്ങളും പുതിയ ലക്ഷറി കാർസിൻ്റെയൊക്കെ ഒരു ലുക്കാണ്. വലിയ സ്ക്രീനും കാര്യങ്ങളൊക്കെ. ഏറ്റവും ഇഷ്ടമുള്ളത് എന്താണ്, ഏറ്റവും ഇഷ്ടമില്ലാത്തത് എന്താണ്?
ഇഷ്ടമുള്ളത് മീൻസ് നമ്മൾ ഫ്യൂവലിനെ പറ്റി വറി ചെയ്യണ്ട. ഇഷ്ടമില്ലാത്തത് മീൻസ് റേഞ്ച് കുറച്ചും കൂടി ഒന്ന് ഇമ്പ്രൂവ് ആവണം.
ഇമ്പ്രൂവ് ആവണം. ലോങ് പോകാറുള്ളതാണോ?
ലോങ് അത്യാവശ്യം, അത്ര അധികമല്ല.
ഓക്കെ ഓക്കെ. എവിടെയെങ്കിലും നിന്ന് പോയിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നും വന്നിട്ടില്ല.
അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല.
ഇല്ല.
ആൻഡ് ഓവറോൾ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
ഓക്കെ. ഏതാ car model?
Tiago E V.
Tiago.
ആ, Okay.
Alright, thank you. അതേപോലെ തന്നെ എന്ത് ഇലക്ട്രിക് വെഹിക്കിൾ എടുത്താലും ആളുകൾക്ക് ഏറ്റവും കൂടുതൽ വേണ്ട ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ പേഷ്യൻസ് ആണ്. ഭയങ്കര പേഷ്യൻസ് വേണം. കാരണം ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഇത് ഗോകുലം മോട്ടോഴ്സ് നെട്ടൂരുള്ള ഷോറൂമാണ്. ഇവിടെ ടാറ്റ പവറിൻ്റെ ഒരു ചാർജിങ്, ഫാസ്റ്റ് ചാർജിങ് യൂണിറ്റാണ് കാണുന്നത്. ഇത് ഒരെണ്ണേ ഉള്ളൂ. അപ്പം ഇതാണ് മെയിൻ പ്രോബ്ലം. അതായത് നമ്മൾ കേരളത്തിൽ ഒരുപാട് ചാർജിങ് സ്റ്റേഷൻസ് ഉണ്ട്, പക്ഷെ മിക്ക ചാർജിങ് സ്റ്റേഷൻസിലും ആകെ ഒരു ഒറ്റ ഗണ്ണേ ഉള്ളൂ. അപ്പോൾ ഒരു കാറ് അവിടെ ചാർജ് ചെയ്യണമെങ്കിൽ നമ്മളവിടെ പോസ്റ്റ് ആവും. അപ്പോൾ ഒരു കാറ് ഫുൾ ചാർജ് ആവാൻ അറൗണ്ട് ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ഉണ്ടാവും. ആരെങ്കിലും വെയിറ്റ് ചെയ്യണമെങ്കിൽ അതും അതും കഴിഞ്ഞിട്ടാണ് നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റുള്ളൂ.
പപ്പ ഞാനിപ്പോ
അപ്പോൾ യൂഷ്വലി കുറച്ച് നാളും കൂടി എടുക്കും ഈ ചാർജിങ് സ്റ്റേഷൻസിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ കുറച്ചുകൂടി സ്ട്രോങ് ആവാൻ. പെട്രോൾ പമ്പ്സ് ഒക്കെ പോലെ എല്ലാം പെട്രോൾ, ഇപ്പം ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്ത് നോക്കിയപ്പോൾ അവിടെ ഒരു പെട്രോൾ പമ്പിൽ, ഇന്ത്യൻ ഓയിലിൻ്റെ പെട്രോൾ പമ്പിൽ ഒരു ചാർജിങ് സ്റ്റേഷൻ ഉണ്ട്. ഒറ്റ ഗണ്ണേ ഉള്ളൂ. പക്ഷേ രണ്ട് മൂന്ന് ഗൺസായിട്ട് ചാർജിങ് സ്റ്റേഷൻസ് വന്നാലാണ് ആൾക്കാർക്ക് അവിടെ വെയിറ്റിംഗ് ഒന്നും ഇല്ലാതെ പോകാനൊരു കോൺഫിഡൻസും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ വേണ്ട ഒരു പോയിന്റ് ഇത് പേഷ്യൻസ് എല്ലാവർക്കും വേണം. നമ്മളെവിടെയാണ്? എവിടെയാണ്?
ഹസൻ എവിടെയാണ്?
ഏ
Tata Motors.
ഓൾറൈറ്റ്, സോ നമ്മൾ റാലി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഒരു ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയത് ഫ്രഞ്ച് ടോസ്റ്റ് കച്ചേരിപ്പടി അല്ല, ഫോർട്ട് കൊച്ചിയാണ്. അത്യാവശ്യം കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ട് and it's a good road. അപ്പോൾ thirty thousand kilometres three ഇയേഴ്സായി കാറ് വാങ്ങിച്ചിട്ട്. അപ്പോൾ എല്ലാവർക്കും ഞാൻ എല്ലാവർക്കും അറിയാം tata motors ഫാനാന്നുള്ള കാര്യം അറിയാം. അപ്പോൾ ഒരു ഇതൊരു ബയാസ്ഡ് റിവ്യൂ അല്ല, ഓക്കെ, ത്രീ ഇയേഴ്സ് ആയിട്ടുള്ള നമ്മുടെ എക്സ്പീരിയൻസ് ആണ്. എങ്ങനെയാണ് ഇത് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുമോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഒരു ദിവസം നമുക്ക് ഏറ്റവും വിഷമമുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഓട്ടം വളരെ കുറവാണ്. അപ്പോൾ ഓട്ടം കുറവാണെങ്കിൽ ഒരു ഇ വി എടുത്തിട്ട് നമുക്ക് പ്രത്യേകിച്ച് ആ ഒരു കോസ്റ്റ് നമുക്ക് മേക്കപ്പ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, കുറച്ചധികം സമയം എടുക്കും. അപ്പോൾ ഒരു ആവറേജ് ഒരു ഡെയിലി ഒരു തേർട്ടി കിലോമീറ്റേഴ്സ് എബവ് ഒക്കെ ട്രാവൽ ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഡെഫിനറ്റ്ലി ഇ വി വർത്താണ്. ഓക്കെ, അല്ലാതെ ഒരു പത്ത് കിലോമീറ്റർ അഞ്ച് കിലോമീറ്റർ ഒക്കെ ഡെയിലി ഓടിക്കുന്ന ആൾക്ക് പ്രത്യേകിച്ച് ഇ വി എടുത്തിട്ട് നമുക്ക് ആ കോസ്റ്റ് വെച്ചിട്ട് ഇപ്പോഴത്തെ അവസ്ഥയിൽ മേക്കപ്പ് ചെയ്യാൻ പറ്റില്ല. അതാണ് ആദ്യത്തെ കാര്യം. പിന്നെ ഓക്കെ,
നമ്മൾ തേവരെത്തുന്നതിന് മുമ്പുള്ള പെട്രോൾ പമ്പിൻ്റെ അവിടെ നിർത്തും. അപ്പോൾ പഞ്ചപ്പ് ചെയ്യാം.
ഒരു വോക്കി ടോക്കി തന്നിട്ടുണ്ട് നമുക്ക് റാലിയുടെ ഇടയിൽ കഥ പറഞ്ഞുകൊണ്ടിരിക്കാനായിട്ട്. ആൻഡ് അപ്പോൾ ഇത് തൽക്കാലത്തേക്ക് കുറച്ച് മ്യൂട്ട് ചെയ്ത് വെക്കാം. ആൻഡ് രണ്ടാമത്തെ കാര്യം, ഇ വി എടുത്താൽ ചില മിക്ക ആളുകൾക്കും ഇപ്പോൾ കേരളത്തിലുള്ളവർക്ക് സോളാർ ഉണ്ട്, സോളാർ പാനൽ ഇൻസ്റ്റാൾഡ് ആണ്. അപ്പോൾ സോളാർ പാനൽ ഉള്ളവർക്ക് not just four wheeler മാത്രമല്ല, ഒരു ടു വീലർ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഒരു എമൗണ്ട് ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് വളരെയധികം കുറക്കാം. ഇപ്പോൾ ടു വീലേഴ്സ് ഇപ്പോൾ ജസ്റ്റ് ഇറങ്ങിയിട്ടേ ഉള്ളൂ, ഇപ്പോഴും ഇവോൾവിങ് ആണ്. എന്നാലും എസ്റ്റാബ്ലിഷ് ബ്രാൻഡ്സ് ഉണ്ട്, നല്ല ഒരു അറ്റ്ലീസ്റ്റ് ഒരു five years six years seven years ഒക്കെ നമുക്ക് ഓടിച്ച് നടക്കാം. അപ്പോൾ ടു വീലർ ആണെങ്കിലും യാതൊരു ഇഷ്യൂ ഇല്ല, കോസ്റ്റ് വളരെ രീതിയിൽ കുറക്കാൻ പറ്റും, റോൾസ് റോയ്സ്. ആൻഡ് പിന്നെ ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ഇപ്പം ഇപ്പം എനിക്ക് മാക്സിമം ഓട്ടം എന്ന് പറഞ്ഞാൽ സിറ്റിയിൽ മാത്രമാണ്. സിറ്റിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കാം. അപ്പോൾ എപ്പോഴും ചാർജിങ് വീട്ടിൽ തന്നെയാണ്, വീട്ടിൽ ഓവർനൈറ്റ് ചാർജ് ചെയ്യാറാണ് പതിവ്. എന്തെങ്കിലും എന്തെങ്കിലും എമർജൻസി കാര്യങ്ങളൊക്കെ വന്ന് പെട്ടെന്നൊക്കെ പോകേണ്ട വന്നു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, അതായത് വേറൊന്നുമല്ല, നമുക്ക് എന്തെങ്കിലും പെട്ടെന്ന് ചാർജിങ് സ്റ്റേഷനിലേക്ക് പോകേണ്ട വന്നാൽ ആ ചാർജിങ് സ്റ്റേഷനിൽ ചിലപ്പോൾ ഒറ്റ ഗണ്ണേ ഉണ്ടാവുള്ളൂ, അവിടെ വേറൊരു കാറ് ചാർജ് ചെയ്യുന്നുണ്ടാവും, വേറൊരാൾ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അവിടെ എന്തെങ്കിലും ഒരു നമുക്കൊരു ഡിലേ വരാൻ ചാൻസ് ഉണ്ട്. അതാണ് ഇപ്പോൾ ഫേസ് ചെയ്യണ പ്രോബ്ലം. പക്ഷെ ഡൗൺ the line ഒരുപാട് ഇൻഫ്രാസ്ട്രക്ചറൊക്കെ വളരെയധികം നന്നാവും, കോസ്റ്റ് കുറയും. അപ്പോൾ എല്ലാം പെട്രോൾ പമ്പ്സിലും, ഇപ്പോൾ വീട്ടിൻ്റെ അടുത്തുള്ള പെട്രോൾ പമ്പിലും ഈ ചാർജിങ് സ്റ്റേഷൻ വന്നിട്ടുണ്ട്, ഒരു പ്ലഗ് എങ്കിലും വന്നിട്ടുണ്ട്. അങ്ങനെ ഇന്ത്യൻ ഓയിലിൻ്റെ പെട്രോൾ പമ്പാണ്. അങ്ങനെ എല്ലാ പെട്രോൾ പമ്പ്സും if they are ready ഇത് ഇൻസ്റ്റാൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഒരു പ്രോബ്ലം കൂടി അവിടെ സോൾവ് ആവും. പിന്നെ വേറെ ക്രിട്ടിക്കൽ ആയിട്ടുള്ള വേറെ ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. രണ്ട് ആക്സിഡൻസ് നടന്നിട്ടുണ്ട്. അത് നമ്മുടെ തന്നെ മിസ്റ്റേക്കാണ്, വേറെ കാസൊന്നും ഇൻവോൾവ് അല്ല. വീട്ടിൽ കയറ്റണ സമയത്ത് ഇടിച്ച്, പിന്നെ അതേപോലെ തന്നെ ഒരു പോസ്റ്റിൽ ഇടിച്ച്. അപ്പോൾ ആക്സിഡൻസ് വരുമ്പോൾ എന്താ പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് മാസം രണ്ട് മാസം വർക്ക്ഷോപ്പിലായിരിക്കും. കാരണം പാർട്സ് ഒക്കെ കിട്ടാൻ പൊതുവെ ബുദ്ധിമുട്ടാണ്. ആൻഡ് ഞാനിപ്പോൾ അന്വേഷിച്ചപ്പോൾ ടാറ്റയ്ക്ക് മാത്രമല്ല, ഈവൺ എം ജി കാറാണെങ്കിലും അവരുടെ ഇലക്ട്രിക് വെഹിക്കിൾ ആണെങ്കിലും ഈ സെൻസേഴ്സും കാര്യങ്ങളൊക്കെ എടുക്കാൻ നല്ല ഡിലേയും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അതും ഒരു ഫാക്ടറാണ്. എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ കുറച്ച് നേരം അവിടെ ബ്ലോക്കായി പോകും. പിന്നെ ഫീഡ്ബാക്കായിട്ട് പറയാനുള്ളത് ഇതിൻ്റെ ഞാൻ പറഞ്ഞില്ലേ ഓടിക്കാൻ ഉള്ളൊരു സുഖം. ഇത് ഓടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു പെട്രോൾ കാറോ അല്ലെങ്കിൽ ഡീസൽ കാറോ ഓടിക്കുമ്പോൾ എന്തോ പോലെ തോന്നും. കാരണം ഇത് വളരെ സ്മൂത്താണ്, നല്ല ടോർക്കാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് ചവിട്ടി വിട്ട് കഴിഞ്ഞാൽ നല്ല സ്പീഡിൽ നമുക്ക് പോകാൻ പറ്റും. വേറെ സൗണ്ടോ നോയ്സോ കാര്യങ്ങളോ ഒന്നുമില്ല, ഗിയറോ സിസ്റ്റമോ ഒന്നുമില്ല. അത് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് ആണത്. നല്ല സുഖമായിട്ട് ഓടിക്കാൻ പറ്റും. ഇപ്പോഴത്തെ പുതിയ പെട്രോൾ എഞ്ചിൻസും ഡീസൽ എഞ്ചിൻസും മിക്ക കാറിൻ്റെ വളരെ സൈലൻ്റ് ആണ്. ആൻഡ് നമ്മൾ ബ്രേക്ക് ചെയ്യുമ്പോഴൊക്കെ എഞ്ചിനൊക്കെ ഓഫായി പോകും, അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ ഓടിക്കുമ്പോൾ ഉള്ളൊരു ഫീൽ, ഒരു മോട്ടോർ I mean ഒരു എഞ്ചിൻ വർക്ക് ചെയ്യണ ഒരു ഫീൽ ഇതിൻ്റെ അകത്തില്ല. ഇത് വളരെ സ്മൂത്താണ്. ആ കൂടെ നമുക്ക് ഇപ്പം നിങ്ങൾക്ക് ശരിക്കും ഒബ്സർവ് ചെയ്താൽ കാണാം, എ സിയുടെ ചെറിയൊരു സൗണ്ട് മാത്രമേ ഉള്ളൂ, വേറെ ഒരു സൗണ്ടും ഇല്ല. ടയർ ഇത് ചെയ്യണ ഒരു ഇതുണ്ട്. പുറത്തുള്ളവർക്ക് ഒരു പ്ലെയിൻ ലൈറ്റായിട്ട് പോണ ഒരു വിസ്ലിംഗ് സൗണ്ട് ചെറുതായിട്ട് കേൾക്കാൻ പറ്റും, അല്ലാതെ വേറെ സൗണ്ടൊന്നുമില്ല. അത് ആക്ച്വലി ചെറിയൊരു ഡേഞ്ചറാണ്. കാരണം നമ്മൾ റോട്ടിൽ സ്പീഡിലൊക്കെ പോകുമ്പോൾ ടൂ വീലേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ സൗണ്ട് കിട്ടാത്തതുകൊണ്ട് അവർ നീങ്ങൂല, ചിലപ്പോൾ അവർ പെട്ടെന്ന് നമ്മുടെ ഫ്രണ്ടിലേക്ക് എത്തും. അപ്പോൾ ഞാൻ പൊതുവേ ഹോൺ യൂസ് ചെയ്യാത്ത ആളാണ്. അപ്പോൾ പക്ഷേ മിക്ക സമയത്ത് ഇ വി എടുക്കുന്ന സമയത്ത് നമ്മളൊരു ഹോൺ ഒരു പ്രിക്കോഷൻ ആയിട്ട് യൂസ് ചെയ്യേണ്ടി വരും.
അപ്പോൾ അതാണ് review. Around thirty thousand കിലോമീറ്റേഴ്സായി average എനിക്ക് കിട്ടുന്ന റേഞ്ച്. ഇത് പ്രൈം എന്ന് പറഞ്ഞിട്ടുള്ള ഫസ്റ്റ് വേർഷനാണ്, nexon E V prime. അപ്പോൾ അവർ കമ്മിറ്റ് ചെയ്യണത് ത്രീ വൺ സെവൻ കിലോമീറ്റർ ആണ് ഒരൊറ്റ ഫുൾ ചാർജിൽ. പക്ഷേ എനിക്ക് ആവറേജ് ഒരു ഓടി, ഞാനങ്ങനെ കെയർഫുള്ളായിട്ട് ഓടിക്കാറൊന്നുമില്ല, എന്നാലും ടു ട്വൻറ്റി കിലോമീറ്റേഴ്സൊക്കെയാണ് നമുക്ക് സിറ്റി റൈഡിൽ കിട്ടുക. പിന്നെ വളരെ നീറ്റായിട്ട് പതുക്കെ ഓടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല റേഞ്ച് കിട്ടും. ഇപ്പോൾ ഇലക്ട്രിക് വെഹിക്കിളിൻ്റെ റേഞ്ചിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും ബ്രേക്കും ആക്സിലേറ്ററും അങ്ങനെ പാരല- അങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. ജസ്റ്റ് വളരെ ചെറിയൊരു ഫെദർ ടച്ചിൽ ആക്സിലേഷൻ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞ് ഇങ്ങനെ പോവുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ റേഞ്ചും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ തുടക്കമൊക്കെ ഒരു റേഞ്ച് ആൻറ്റിസിപ്പേഷൻ ഉണ്ടായിരുന്നു, ഒരു സ്ഥലത്ത് എത്തോ ഇടയ്ക്ക് വെച്ച് നിന്ന് പോകുമോ എന്നൊക്കെ. പക്ഷേ വൺസ് കുറച്ച് യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല. ആൻഡ് ഒരു പ്രാവശ്യം കറക്റ്റ് വീട്ടിലൊരു വൺ പെർസെൻറ്റേജ് ചാർജിൽ വീട്ടിലെത്തിയിട്ടുണ്ട്. അത് ഒരു പ്രാവശ്യമാണ്. അപ്പോൾ ആ സമയത്തൊക്കെ പതുക്കെ ഹാർട്ടൊക്കെ ഇങ്ങനെ ഇടിക്കാൻ തുടങ്ങും. പക്ഷെ വീടെത്താറാകുമ്പോൾ നമുക്കൊരു ആശ്വാസമാണ്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളേ ഉള്ളൂ. പക്ഷേ ഡൗൺ the line അത് മാറാൻ ചാൻസ് ഉണ്ട്. ആൻഡ് എല്ലാവരും ചോദിക്കുന്ന കാര്യമാണ് E V is something new, പുതിയൊരു സംഭവമാണ്, ഇത് പെട്ടെന്ന് ഔട്ട്ഡേറ്റഡ് ആവും, റേറ്റ് കുറയും, പുതിയ ടെക്നോളജി വരും. സംഭവം സത്യമാണ്, വേറെ ഡൗട്ടൊന്നുമില്ല. ചിലപ്പോൾ ഒരു ഒരു വൺ ഫൈൻ ഡേ ഇ വിനെ വെട്ടണ ഒരു ടെക്നോളജിയും വരാം. പക്ഷെ നമ്മൾ ഏർലി സ്റ്റേജിൽ ഇത് അഡോപ്റ്റ് ചെയ്യുന്ന ആളുകൾക്ക് കിട്ടുന്ന ഒരു ഒരു ധൈര്യവും അവരത് ഏർലി സ്റ്റേജിൽ വളരെ കുറച്ച് ആളുകൾ യൂസ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു സപ്പോർട്ടും കാര്യങ്ങളൊക്കെ അത് അപാരമാണ്. tata motors മിക്ക ആളുകളും ടാറ്റയുടെ വണ്ടി എടുക്കാത്തതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ സർവീസ് വളരെ മോശമാണെന്നുള്ള കാര്യം. അപ്പം ഞാൻ യൂഷ്വലി ഞാൻ ആളുകളുടെ അടുത്ത് ചോദിക്കുക, എന്താണ് നിങ്ങൾ ഈ ടാറ്റ മോട്ടോഴ്സിൽ എക്സ്പെക്ട് ചെയ്യണേന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ചില ചിരി വന്നിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ടാറ്റ വണ്ടി ഓടിക്കുമ്പോൾ ചെറിയ സൗണ്ട് ഉണ്ട്, ഡോറ് ചെറിയൊരു സൗണ്ട്, കടകടാന്ന് ചെറിയ സൗണ്ട്, അല്ലെങ്കിൽ ഡോർ അടയുമ്പോൾ സൗണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു അൺവാണ്ടഡ് റീസൺസ് ആണ് ആൾക്കാർ പറയാറ്. അപ്പൊ ഇവർ കമ്പയർ ചെയ്യണത് ബി എമ്മും ബെൻസൊക്കെ ആയിട്ടാണ്. ടാറ്റയുടെ വണ്ടി ബി എമ്മും ബെൻസൊക്കെ ആയിട്ടാണ് കമ്പയർ ചെയ്യുന്നത്. അപ്പൊ ഡെഫിനറ്റ്ലി അങ്ങനത്തെ ഒരു സൈലന്റ് മെഷീൻ വേണമെന്നുണ്ടെങ്കിൽ you have to pay for it. നല്ല കാശ് കൊടുത്ത് ബി എമ്മോ ബെൻസോ വാങ്ങിക്കുക. ബി എമ്മും ബെൻസും ടാറ്റയായിട്ട് കമ്പയർ ചെയ്യരുത്. ഓൾവേസ് നമ്മളെപ്പോഴും പറയുന്നത് always compare with the comparables എന്ന് പറയും. കമ്പയർ ചെയ്യാൻ പറ്റുന്ന കാറായിട്ട് കമ്പയർ ചെയ്തു, വേണമെങ്കിൽ ടാറ്റ മാരുതിയായിട്ട് കമ്പയർ ചെയ്തോ, യാതൊരു ഇഷ്യൂ ഇല്ല. പക്ഷെ ഇങ്ങനെ ചെറിയ എമൗണ്ട് കൊടുത്ത് കാറും വേണം, ഭയങ്കര ബെൻസ് പോലെ ആവണം എന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കലി അത് ഇമ്പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യം. അതൊരു കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ എല്ലാവർക്കും എറണാകുളത്തും ഓൾ ഇന്ത്യയും വരുന്ന ഓൾ കേരളയും വരുന്നുണ്ടെന്ന് തോന്നുന്നത് നിപ്പൻ മോട്ടോഴ്സ്, നിപ്പൻ ടൊയോട്ടയുടെ ഡീലേഴ്സാണ്. അവർ they are famous for അവരുടെ സർവീസ് കാര്യങ്ങളൊക്കെ, ക്വാളിറ്റിയും ഒക്കെ ഭയങ്കര അപ്രീഷിയേറ്റ് ആയിട്ടുള്ള കാര്യം. അപ്പം നിപ്പൺ ലക്സൺ എന്നുള്ളൊരു ബ്രാൻഡിൽ ഓൾ കേരള സർവീസ് സെൻറ്റേഴ്സും അവർ ടാറ്റയുടെ ഡീലർഷിപ്പ് എടുത്തു. അപ്പോൾ ഡെഫിനറ്റ്ലി ടാറ്റയുടെ സർവീസും കാര്യങ്ങളൊക്കെ ഒരു ഹൈ മുകളിലേക്ക് വരും.